بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وعن أبي هريرة رضي الله عنه قال: أوصاني خليلي صلى الله عليه وسلم بثلاث. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സഹാബി പറഞ്ഞു, ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ പ്രിയ കൂട്ടുകാരൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തു, ബി സലാസിൻ, മൂന്ന് കാര്യങ്ങൾ. അപ്പം മൂന്ന് കാര്യം അള്ളാഹു റസൂൽ എന്നോട് വസിയത്ത് ചെയ്തു. ഒന്ന്, സിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹരിൻ, എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പെടുക്കുക. അയ്യാമുൽ ബീദിൻ്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങൾ. വറകഅത്തൈ അദ്ദുഹ, ളുഹൈൻ്റെ ളുഹ നിസ്കാരത്തിൻ്റെ രണ്ടരക്കാലത്ത്. അതുപോലെ തന്നെ വഅൻ ഊത്തിറ ഖബ്ല അൻ അനാമ, ഞാൻ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വിത്ർ നിസ്കരിക്കാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തു. വിത്റിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം രാത്രിയുടെ അവസാന ഭാഗമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിരുന്നത് നിസ്കരിക്കുന്ന അല്ല ഉറങ്ങുന്നതിൻ്റെ മുമ്പായിരുന്നു. അപ്പോൾ രാത്രി എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് ഒരാൾ പേടിക്കുകയാണെങ്കിൽ അവനെന്ത് ചെയ്യാം? ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നിസ്കരിച്ചിട്ട് കിടക്കാം. എഴുന്നേൽക്കുമെന്ന് ഉറപ്പുള്ള ഒരാൾ രാത്രിക്ക് വൈകിപ്പിക്കലാണ് അഫ്ദല്. അടുത്ത وعن أبي الدرداء رضي الله عنه قال: أوصاني حبيبي صلى الله عليه وسلم بثلاث لم أدع لن أدعهن ما عشت. അബൂ ദർദ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തു മൂന്ന് കാര്യങ്ങൾ, ഞാൻ ജീവിക്കുന്ന കാലത്തോളം ഞാൻ അത് ഒഴിവാക്കിയിട്ടില്ല. ഒന്ന്, ബിസിയാമി സലാസത്തി അയ്യാമി മിൻ കുല്ലി ഷഹരിൻ വസലാത്തി ളുഹ വബി അൽ വബി അല്ലാ അനാമ അൻ ഹത്താ ഊതിറ. അതേ മൂന്ന് കാര്യങ്ങൾ അബൂദർദാനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അടുത്ത അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗമു സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹരിൻ സൗമു ദഹ്രി കുല്ലഹു. മൂന്ന് ദിവസത്തെ ആ നോമ്പ്, അയ്യാമുൽ ബീദിന്റെ മൂന്ന് ദിവസത്തെ നോമ്പ് ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തതുപോലെയാണ്. അതിന്റെ പ്രതിഫലം ആ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തതുപോലെ രേഖപ്പെടുത്തുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അയ്യാമുൽ ബീദിൻ്റെ നോമ്പിൻ്റെ ഹദീസുകളാണ്. ആ നോമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പ്രത്യേകം വസിയത്ത് ചെയ്യുന്നതും അതേപോലെ തന്നെ ഒരു വർഷത്തെ നോമ്പെടുത്ത പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടതുമായ നോമ്പാണ്. കഴിഞ്ഞ പരമാവധി എന്ത് ചെയ്യുക, അതിനെ അങ്ങോട്ട് എടുക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.